തമിഴ്നാട് വാൽപ്പാറയിൽ 4 വയസ്സുകാരനെ പുലി കടിച്ചു കൊന്നു. വാൽപ്പാറ ആയിപ്പാടി എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളുടെ മകൻ സൈബുളാണ് മരിച്ചത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. സൂരജ് സജി തൃശ്ശൂരിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. സൂരജ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
SKN, ഏറെ സങ്കടകരമായ വാർത്തയാണ് ഈ തമിഴ്നാട് വാൽപ്പാറയിൽ നിന്ന് വരുന്നത്. നമുക്ക് തന്നെ ദയനീയാവസ്ഥ തോന്നും. കാരണം ഒരു 6 മാസത്തിനിടയ്ക്ക് നാലിലധികം കുട്ടികളാണ്, 4 കുട്ടികളാണ് ഇതിനോടകം തന്നെ ഈ പുലി കടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ഒരു അഞ്ചാമതൊരു കുട്ടിയുടെ കൂടി ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. ഇന്ന് വൈകുന്നേരം ഈ വീട്ടുമുറ്റത്തിരുന്ന് കളിക്കുകയായിരുന്നു ഈ സൈബുൾ എന്ന് പറയുന്ന 4 വയസ്സുകാരൻ. അതിനുശേഷം ഈ കുട്ടിയെ കാണാതാകുന്നു. പിന്നീട് വലിയ തിരച്ചിലാണ് ഈ മേഖലയിൽ ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകളെല്ലാം ചേർന്ന് നടത്തിയത്. ഈ ആയിപ്പാടി എസ്റ്റേറ്റിലെ JE ബംഗ്ലാവ് എന്ന് പറയുന്ന പ്രദേശത്താണ് ഇവർ താമസിച്ചിരുന്നത്. ഈ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഒരു മേഖലയാണ്. ഈ കുട്ടിയെ കാണാഞ്ഞതിനെ തുടർന്ന് ഇവർ ഈ തേയിലത്തോട്ടത്തിലടക്കം നടത്തിയ തിരച്ചിൽ, അത് ഒരു 8 മണിയോടുകൂടി ഒക്കെ ഈ തേയിലത്തോട്ടത്തിനകത്തേക്ക് കയറി ഒരു ദുഷ്കരമായ തിരച്ചിലാണ് ഈ പ്രദേശവാസികളടക്കം നടത്തിയത്. അതിനൊടുവിലാണ് അല്പം മുമ്പ് ഈ കുട്ടിയുടെ പാതി ഭക്ഷിച്ച മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് പുലി കടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന നിഗമനം. ഈ കുട്ടിയുടെ മൃതദേഹത്തിന്റെ ഭാഗങ്ങളടക്കമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് ഈ കുട്ടിയുടെ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാസങ്ങളുടെ ഇടവേളകളിൽ ഇതിനോടകം തന്നെ നിരവധി കുട്ടികളുടെ ജീവൻ ഈ പുലിയുടെ ആക്രമണത്തിൽ തന്നെ നഷ്ടമായി എന്നുള്ളതാണ് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. എന്തായാലും വലിയ പ്രതിഷേധം നാട്ടുകാരെ സംബന്ധിച്ചുണ്ട്. കാരണം ഈ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിൽ കൃത്യമായ ഫെൻസിംഗ് അടക്കം ഇല്ലാത്തതാണ് തുടർച്ചയായി ഈ കുട്ടികളെ പുലി കടിച്ചുകൊണ്ടുപോകുന്ന അടക്കമുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുന്നതെന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.